അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ വഴിപിഴച്ചു പോകാതിരിക്കാൻ, അവർ തിന്മയിലേക്ക് പോകാതിരിക്കാൻ, അവർ നല്ല മിടുക്കന്മാരും മിടുക്കികളും സ്വാലിഹ്യങ്ങളും സ്വാലിഹത്തുകളുമാകാൻ, ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരമുള്ളവരാകാൻ നമ്മൾ ചെയ്യേണ്ടുന്ന 7 മാർഗങ്ങളുണ്ട്. ഉമ്മയാണ് ചെയ്യേണ്ടത്, ഉപ്പയാണ് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് മാതാപിതാക്കൾ ഈ 7 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ 100% നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നന്നാകും, ഒരിക്കലും വഴിപിഴച്ചു പോകൂല. വിശുദ്ധമായ ഖുർആനിന്റെ ഗ്യാരണ്ടിയാണ്. ഏതാണെന്നറിയാൻ, എങ്ങനെയാണെന്നറിയാൻ മജ്ലിസ് മുഴുവനായിട്ടും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ദുആ വസിയ്യത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കട്ടെ. നമ്മുടെയൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു നന്നാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമുക്ക് നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാകുന്ന, അള്ളാഹു നമുക്ക് സമ്മാനമായി നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, ആ മക്കൾ നന്നാകാനുള്ള, ഒരിക്കലും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ വഴിപിഴച്ചു പോകൂല, മാതാപിതാക്കൾക്ക് എതിര് ചെയ്യൂല, തിന്മയിലേക്ക് പോകൂല, കള്ളുകുടിയിലേക്ക്, വ്യഭിചാരത്തിലേക്ക്, മറ്റു ലഹരി പദാർത്ഥങ്ങളിലേക്ക്, മറ്റു തോന്നിവാസങ്ങളിലേക്ക് നമ്മുടെ മക്കൾ പോകൂല. മാതാപിതാക്കൾ അനുസരിക്കുന്ന, ദുനിയാവിലും ആഖിറത്തിലും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന മക്കളായി നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ മാറാനുള്ള ഒരു 7 മാർഗങ്ങൾ നമുക്കിന്ന് പഠിച്ചാലോ? 7 മാർഗങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. ഈ 7 മാർഗങ്ങൾ മാതാപിതാക്കളാണ് ചെയ്യേണ്ടത്. മാതാപിതാക്കളാണ് ഈ 7 മാർഗങ്ങൾ ചെയ്യാൻ വേണ്ടി തയ്യാറാകേണ്ടത്. പ്രത്യേകിച്ച് ഉമ്മ. ഉപ്പമാര് പലപ്പോഴും ജോലി സ്ഥലങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ ജോലി തിരക്കുകളിലായിരിക്കും. അൽ മർഅത്തു റാഇയത്തും ഫീ ബൈത്തി സൗജിഹ, മുത്തുനബി തങ്ങൾ പറഞ്ഞില്ലേ, ഉമ്മയാണ് വീടിന്റെ ഭരണാധികാരി. അതുകൊണ്ട് പ്രത്യേകിച്ച് ഉമ്മ ശ്രദ്ധിക്കേണ്ടുന്ന 7 വിഷയങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ഉമ്മ ശ്രദ്ധിക്കണം. ഉമ്മ വളർത്തിയ മക്കളൊന്നും വഴിപിഴച്ചിട്ടില്ല എന്നാണ്. എത്രയോ മഹത്തുക്കൾ, മഹാനുഭാവന്മാർ. നമ്മൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജീലാനി ഉമ്മ വളർത്തിയ മകനാണ്. ബഹുമാനപ്പെട്ട ഇമാം നവവി ഉമ്മ വളർത്തിയ മകനാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല ഉമ്മ വളർത്തിയ മകനാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിറഹു ഉമ്മ വളർത്തിയ മകനാണ്. അപ്പോൾ ഉമ്മമാരുടെ പരിശ്രമവും ഉമ്മമാരുടെ ത്യാഗവും ഉമ്മമാരുടെ കഷ്ടപ്പാടും അത് മക്കളിൽ പ്രതിഫലിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഉമ്മമാർ ചെയ്യേണ്ടുന്ന, മാതാപിതാക്കൾ ചെയ്യേണ്ടുന്ന, പ്രത്യേകിച്ച് ഉമ്മമാർ ചെയ്യേണ്ടുന്ന 7 മാർഗങ്ങൾ. നമ്മുടെ മക്കൾ ഒരിക്കലും വഴിപിഴച്ചു പോകില്ല. നമ്മുടെ മക്കൾ നല്ല മക്കളായി വളരും. ഏതാണ് മാർഗങ്ങളെന്നറിയോ? ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ് 7 മാർഗങ്ങൾ. ഒന്നാമത്തെ മാർഗം എന്നുള്ളത് 7 വയസ്സായാൽ നമസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും 10 വയസ്സായാൽ നമസ്കരിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ മക്കളെ അടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
നിസ്കാരം ശീലിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിന്റെ ശാഖകളാണ് ബാക്കിയുള്ളതൊക്കെയും. നിസ്കാരം വളരെ പ്രധാനപ്പെട്ടൊരു അമലാണ്. നിസ്കാരം നിലനിർത്തുന്നവർ വഴിപിഴച്ചു പോകില്ല എന്ന് ഖുർആൻ, ഓട്ടോമാറ്റിക്കായിട്ട് നന്നാകുമെന്ന് വിശുദ്ധ ഖുർആൻ. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, എല്ലാ തിന്മയെ തൊട്ടും നമസ്കാരം തടയുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ചെറുപ്പം മുതലേ നിസ്കരിക്കുന്നൊരു ശീലം, അത് മാതാപിതാക്കൾ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ശീലിപ്പിക്കണം. അത് മാതാവിന്റെ ഉത്തരവാദിത്തമാണ്, അത് പിതാവിന്റെ ഉത്തരവാദിത്തമാണ്. എപ്പോഴെങ്കിലും നിസ്കരിച്ചിട്ട് കാര്യമില്ല, എപ്പോഴും നിസ്കരിക്കണം. കല്യാണത്തിന്റെ സമയങ്ങളിൽ, അതുപോലെ ടൂറ് പോകുമ്പോൾ, അതുപോലെ മറ്റുള്ള ആഘോഷങ്ങളിൽ നമസ്കരിക്കാത്തവരാണ് നമ്മിൽ പലരും. അങ്ങനെ തോന്നുമ്പോൾ നമസ്കരിക്കുക, തോന്നുമ്പോൾ നമസ്കരിക്കാതിരിക്കുക, അങ്ങനെയില്ല. ഫുൾ സമയം കൃത്യമായി നിസ്കരിക്കുന്ന സ്വഭാവം നിന്റെ മക്കൾക്കുണ്ടെങ്കിൽ നിന്റെ മക്കൾ വഴിപിഴച്ചു പോകില്ല എന്ന് വിശുദ്ധമായ ഖുർആനിന്റെ ഗ്യാരണ്ടിയാണ്. ഇന്ന് പല രക്ഷിതാക്കളും 7 വയസ്സായി കഴിഞ്ഞാൽ മക്കളെ അടിച്ച് പള്ളിയിലേക്ക് ഓടിക്കുകയും എങ്ങനെയെങ്കിലും ശല്യം കുറച്ചേരം ഒഴിവായി കിട്ടട്ടെ എന്ന് കരുതിയിട്ട് 10 വയസ്സായാൽ കൽപ്പനയില്ല, അടിയുമില്ല, അങ്ങനത്തെ സ്വഭാവമാണെന്ന് പലരും സ്വീകരിക്കുന്നത്. അത് ശരിയല്ല, അത് ശരിയല്ല. 7 വയസ്സായാൽ കൽപ്പിച്ചാൽ മാത്രം മതി, 10 വയസ്സായാലാണ് ചെറിയ ശിക്ഷണം കൊടുക്കേണ്ടത്. അപ്പൊ ഈ ഒരു ശൈലി സ്വീകരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ മാർഗം. രണ്ടാമത്തെ മാർഗം എന്നുള്ളത് മക്കൾ നിസ്കരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിസ്കാരം നിലനിർത്തുന്നവരായി മാറിയാൽ നമ്മുടെ മക്കൾ നന്നാകും. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ ശാഖകളാണ്. രണ്ടാമത്തെ വിഷയം മക്കൾ നിസ്കരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മാതാപിതാക്കളുടെ പ്രാർത്ഥന ഒരിക്കലും തള്ളപ്പെടുകയില്ല. മാതാപിതാക്കളുടെ പ്രാർത്ഥന അള്ളാഹു മക്കൾക്ക് വേണ്ടി അവർ എന്ത് ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. അതുകൊണ്ടാണ് മാതാപിതാക്കളെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മക്കൾക്കെതിരെ ദുആ ചെയ്യരുത് എന്ന് പറഞ്ഞത്. മക്കൾക്കെതിരെ ദുആ ചെയ്താൽ അത് ഫലിക്കും. ചിലപ്പം ദേഷ്യത്തിലോ കോപത്തിലോ ഒക്കെ ദുആ ചെയ്യുന്നവരുണ്ട്. മാതാപിതാക്കളുടെ പ്രാർത്ഥന വിലമതിക്കാനാകാത്തതാണ്. ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം തൂരിസീന പർവ്വതത്തിന്റെ ഭാഗത്തു കൂടി നടക്കുമ്പോൾ ഒന്ന് വീഴാൻ പോയപ്പോൾ അള്ള പറഞ്ഞു, മൂസ നബിയെ സൂക്ഷിച്ചു നടക്കണേ, ഉമ്മ ജീവിച്ചിരിപ്പില്ല. ഉമ്മയുടെ പ്രാർത്ഥനയുടെ മഹത്വമാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടുന്നൊരു പ്രാർത്ഥന നമ്മൾ പഠിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയാണ്. റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ എന്നതാണ് പ്രാർത്ഥന. റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ എന്നതാണ് പ്രാർത്ഥന. അള്ളാഹു ഈ പ്രാർത്ഥന നമ്മുടെ എല്ലാ ദുആകളിലും കൊണ്ടുവരാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. മൂന്നാമത്തെ വിഷയം എന്നുള്ളത് നമസ്കാരത്തിന്റെ മറ്റൊരു ശാഖ തന്നെയാണ്. മൂന്നാമത്തെ വിഷയം എന്നുള്ളത് നിസ്കരിച്ചുകൊണ്ട് മാതൃക കാണിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മക്കളെ നമ്മൾ ഒരുപാട് ഉപദേശിക്കാറുണ്ട്, നിസ്കരിക്കടാ നിസ്കരിക്കടാ, ഖുർആൻ ഓതടാ. ഇങ്ങനെ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളത് കൃത്യമായി ചിട്ടയോടെ നിത്യമായി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ ഓട്ടോമാറ്റിക്കായിട്ട് നന്നാകും. ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മുടെ മക്കളും ശീലിച്ചു വരും.
നമ്മൾ മാതൃക കാണിക്കുക എന്നുള്ളതാണ്. നമ്മൾ നാവ് കൊണ്ട് ഒരുപാട് പറഞ്ഞ് നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഒരു മിസ്റ്റേക്ക് വന്നാൽ അവിടെ പോകും. അപ്പൊ നമ്മൾ മാതൃക കാണിച്ചു കൊടുക്കുന്ന സ്ഥലത്ത് മിസ്റ്റേക്ക് വരാൻ പാടില്ല. ഏറ്റവും വലിയ ഉപദേശം എന്നുള്ളത് മാതൃക കാണിക്കലാണ്. നമ്മുടെ മക്കളെ വളർത്തേണ്ടുന്ന ഘട്ടങ്ങൾ മൂന്നായിട്ട് മഹത്തുക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. 1 വയസ്സ് മുതൽ 7 വയസ്സ് വരെ അവരുമായി കളിക്കണമെന്നാണ്. 7 വയസ്സ് മുതൽ 14 വയസ്സ് വരെ അവർക്ക് മാതൃക കാണിച്ചു കൊടുക്കണം, അദ്ദിബുഹും അവർക്ക് മര്യാദ പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ്. 14 മുതൽ 21 വരെ സാഹിബുഹും അവരുടെ കൂടെ കൂട്ടുകൂടണമെന്നാണ്. അപ്പൊ ഈ 7 മുതൽ 14 വയസ്സ് വരെ അവർക്ക് മര്യാദ പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഉപദേശം നിർദ്ദേശങ്ങൾ നൽകലല്ല, ഏറ്റവും നല്ല മാതൃക കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നിസ്കരിച്ചുകൊണ്ട് ഒരു കല്യാണം ഉണ്ടെങ്കിലും ഒരു ടൂറുണ്ടെങ്കിലും ഒരു വിനോദം ഉണ്ടെങ്കിലും എത്ര തിരക്കുണ്ടെങ്കിലും എത്ര ജോലി ഉണ്ടെങ്കിലും നിസ്കരിച്ചുകൊണ്ട് മാതൃക കാണിക്കാൻ മാതാപിതാക്കൾക്ക് കഴിഞ്ഞാൽ അവരുടെ മക്കൾ ഓട്ടോമാറ്റിക്കായിട്ട് നിസ്കരിക്കുന്നവരായി മാറും. മൂന്നാമതായി മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ഉമ്മമാർ ചെയ്യേണ്ടത് മാതൃക കാണിക്കുക എന്നുള്ളതാണ്. നാലാമതായി ചെയ്യേണ്ടത്, നമ്മൾ തോന്നിയതുപോലെ നിസ്കരിച്ചിട്ട് കാര്യമില്ലല്ലോ. നിസ്കാരം കൃത്യമായി നമ്മൾ നിർവഹിക്കുമ്പോഴും ഒരു മിസ്റ്റേക്ക് പോലും നിസ്കാരത്തിന് വരാൻ പാടില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല വൃത്തിയിൽ ശുദ്ധിയിൽ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയായി നജസ്സുകളിൽ നിന്ന് ശുദ്ധിയായി നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നിസ്കരിക്കാൻ വേണ്ടി പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. ഫർളാണെങ്കിലും സുന്നത്താണെങ്കിലും വൃത്തിയുണ്ടോ എന്ന് നോക്കണം, വുളൂ എടുക്കുന്നത് കറക്റ്റാണോ നോക്കണം, അതിൻ്റെ ഫർളും സുന്നത്തുകളൊക്കെ ശരിയായിട്ടുണ്ടോ എന്ന് നോക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് നോക്കൂ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അവ്വലു മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി അസ്സലാ ഫഇൻ സലഹത്ത് സലഹ ലഹു സായിറു അമലിഹി. ഒരാളുടെ നിസ്കാരം നന്നായാൽ, നിസ്കാരം ഭംഗിയായാൽ അതതിൻ്റെ പൂർണ്ണതയിൽ അതിൻ്റെ ഫർളും അതിൻ്റെ ഷർത്തും അതിൻ്റെ സുന്നത്തും അതിൻ്റെ മുമ്പ് നമ്മൾ വുളൂ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ നിയമങ്ങളൊക്കെ കൃത്യമായി പാലിച്ച് നിസ്കാരം ഭംഗിയായാൽ ബാക്കിയുള്ളതൊക്കെ ഭംഗിയാവും. അപ്പോൾ വെറുതെ നിസ്കരിച്ചിട്ട് കാര്യമില്ല. നമ്മളെ മക്കൾ നിസ്കരിക്കുന്നത് കറക്റ്റാണോ നോക്കണം, അവർ വുളൂ ഉണ്ടാക്കുന്നത് കറക്റ്റാണോ നോക്കണം, അവരുടെ മറ്റുള്ള ഇതിൻ്റെ സുന്നത്തുകളും ഫർളുകളും ഷർത്തുകളൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. നിസ്കാരം ഫസാദായി കഴിഞ്ഞാൽ ഫസദ സായിറ അമലിഹി, ബാക്കിയുള്ള അമലുകളൊക്കെ പൊളിഞ്ഞു പോകും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ നാലാമതായി രക്ഷിതാക്കൾ, മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് അവർ ചെയ്യുന്ന അമലുകൾ കൃത്യമാണോ, അതിൻ്റെ ഫർളും സുന്നത്തും ഷർത്തുകളും എല്ലാം പാലിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അഞ്ചാമതായി മാതാപിതാക്കൾ ചെയ്യേണ്ടത് നിസ്കാരത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഫാത്തിഹയുടെ അർത്ഥം, സൂറത്തുകളുടെ അർത്ഥം, റുക്കുവിലും സുജൂദിലും ചൊല്ലുന്ന ദിക്റുകളുടെ അർത്ഥം, ഓരോ റുക്കിനുകളിലേക്കും പോകുമ്പോൾ ചൊല്ലുന്ന ദിക്റുകളുടെ അർത്ഥം, അത്തഹിയ്യാത്തിന്റെ അർത്ഥം ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. നല്ല ഭയഭക്തിയോടെ അർത്ഥമറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നിസ്കരിക്കട്ടെ. നല്ല ഈമാനോടെ ആ നമസ്കാരത്തിന്റെ മാധുര്യം നുകരുന്നവരായി അവർ മാറട്ടെ. അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ആറാമതായി ചെയ്യേണ്ടത് ജമാഅത്ത് ശീലിപ്പിക്കുക എന്നുള്ളതാണ്.
ജമാഅത്ത് നമസ്കാരം സാധാരണ നമസ്കരിക്കുന്നത് പോലെയല്ല, 27 ഇരട്ടി പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. മാത്രമല്ല, ജമാഅത്ത് നമസ്കാരം ഫർദ് നമസ്കാരം നിർവഹിക്കുന്നതിനേക്കാൾ എത്രയോ പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു അമലാണ്. അതുകൊണ്ട് ആൺകുട്ടികളാണെങ്കിൽ അവരെ പള്ളിയിലേക്ക് തന്നെ പറഞ്ഞയക്കാൻ വേണ്ടി ശ്രമിക്കുക. ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ റഹിമഹുള്ളയുടെ ചരിത്രത്തിൽ കാണാം, എല്ലാ ദിവസവും സുബഹിക്ക് അബൂ ഹനീഫ റഹിമഹുള്ളയുടെ ഉമ്മ വിളക്കുമായി അബൂ ഹനീഫ റഹിമഹുള്ളയെ പള്ളിയിലേക്ക് കൊണ്ടാക്കി കൊടുക്കും. എന്നിട്ട് തൻ്റെ പ്രിയപ്പെട്ട മകൻ പള്ളിയിലേക്ക് കാൽ കഴുകിയിട്ട് പള്ളിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് ഈ ഉമ്മ ഇങ്ങനെ നോക്കി നിൽക്കുമെന്നാണ് ചരിത്രം. അബൂ ഹനീഫ റഹിമഹുള്ളയുടെ വിജയത്തിന്റെ പിന്നിൽ ഉമ്മയായിരുന്നു. ഇപ്പോഴും അങ്ങനെ ചെയ്യുന്ന സുബഹിക്ക് പ്രിയപ്പെട്ട മക്കളെ പള്ളിയിലേക്ക് ആക്കി കൊടുക്കുന്ന ഉമ്മമാരുണ്ട്. അങ്ങനെയുള്ള ഉമ്മമാരെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രിയപ്പെട്ട മക്കളൊക്കെ നന്നാക്കട്ടെ. അപ്പോൾ ജമാഅത്തിന്റെ കാര്യം ആൺകുട്ടികളാണെങ്കിൽ പള്ളിയിലേക്ക് പറഞ്ഞയക്കുക, പെൺകുട്ടികളാണെങ്കിൽ വീട്ടിൽ ചെയ്യുക എന്നുള്ളതാണ്. ഏഴാമതായി നമ്മൾ ചെയ്യേണ്ടത് നല്ല ഇഖ്ലാസോടെ നമസ്കരിക്കാൻ വേണ്ടി പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ അള്ളാഹുവിനെ നാം കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യണം. അള്ളാഹുവിനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അള്ളാഹു നമ്മെ കാണുന്നുണ്ട് എന്നുള്ള ബോധത്തോടെ നമ്മൾ ഇബാദത്ത് ചെയ്യണമെന്നുള്ളതാണ്. അതിനാണ് ഇഹ്സാൻ എന്ന് പറയുക. ഈമാൻ കഴിഞ്ഞാൽ, ഇസ്ലാം കഴിഞ്ഞാൽ പിന്നെ ഇഹ്സാനാണ് ഹദീസുകൾ നമ്മെ പഠിപ്പിച്ചത്. അള്ളാഹുവിൻ ലയിച്ചുകൊണ്ട് അള്ളാഹുവിനെ കാണുന്നത് പോലെ ഇബാദത്ത് എടുക്കുക. അല്ലാതെ വെറുതെ കൈകെട്ടിയിട്ട് എന്തൊക്കെയോ ചൊല്ലിയിട്ട് സലാം വീട്ടിയാൽ വൈലുല്ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അശ്രദ്ധയോടെ നമസ്കരിക്കുന്നവർക്ക് വൈലെന്ന് പറയുന്ന നരകമുണ്ട് എന്ന വിശുദ്ധമായ ഖുർആൻ, ഒരു ഫലവും കിട്ടൂല. അതുകൊണ്ട് ഇഖ്ലാസോടെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നമസ്കരിക്കാൻ വേണ്ടി ശീലിപ്പിക്കുക എന്നുള്ളതാണ്. 7 വിഷയങ്ങൾ നമ്മൾ പറഞ്ഞു. 7ഉം നമസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. ഈ 7 വിഷയങ്ങൾ വേർതിരിച്ച് നമ്മൾ പറയാനുള്ള കാരണം, നമസ്കാരം എന്നുള്ളത് അതത്രയും നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ഭാവിയെ നിയന്ത്രിക്കാൻ കഴിയുള്ള ഒരമലായതുകൊണ്ടാണ്. നിസ്കാരം നിലനിർത്തുന്നവരാക്കി മാറ്റാൻ, അതും അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ നിസ്കരിക്കുന്നവരാക്കി നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അവരൊരിക്കലും വഴിപിഴച്ചു പോകൂല. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നമുക്കെതിരെ പ്രവർത്തിക്കൂല, അവർ തിന്മയിലേക്ക് പോകൂല, അവരുടെ ഈമാൻ നഷ്ടപ്പെടൂല. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കട്ടെ, നമസ്കാരം നിലനിർത്തുന്ന മക്കളാകട്ടെ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന മക്കളാകട്ടെ, പരലോകത്ത് നമുക്ക് ഗുണം ചെയ്യുന്ന നമ്മുടെ കൈപിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന മക്കളാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.